Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ വോട്ടിംഗ് ഒക്കെ ഇന്ന് രാവിലെ കൊണ്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ലാലേട്ടന്റെ എവിക്ഷൻ ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ലാലേട്ടന്റെ എവിക്ഷൻ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് രണ്ടുപേര് ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകുന്നതെന്നാണ്. ഈ ആഴ്ച അതിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള നമ്മൾ വോട്ടിംഗ് കണ്ടൊരു കണ്ടസ്റ്റന്റ് നമ്മുടെ ഒനിയൽ സാബു ആയിരുന്നു. ഒനിയൽ ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകുന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒനിയൽ എവിക്റ്റായി എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. എന്നാൽ എത്രത്തോളം കൺഫേം എന്ന് പറയാൻ സാധിക്കുന്നില്ല. കാരണം ഡയറക്ടറിന്റെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കൊരു കൺഫർമേഷൻ പറയാൻ സാധിക്കത്തുള്ളൂ. ഒനിയലിന്റെ എവിക്ഷൻ ഫെയർ ആയിട്ട് തന്നെയുള്ള ഒരു എവിക്ഷനാണ്. കഴിഞ്ഞ ആഴ്ചത്തെ അഭിലാഷ് പുറത്തു പോയതുപോലെ തന്നെ. പക്ഷേ അതോടൊപ്പം തന്നെ ജിസേൽ പുറത്തു പോയെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ജിസേൽ പുറത്തു പോയെങ്കിൽ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ജിഷിൻ ചേട്ടൻ പുറത്തു പോയതുപോലെ തന്നെ ഒരു അൺഫെയർ എവിക്ഷനായിട്ട് മാറും. എന്തൊക്കെയാണ് കാത്തിരിക്കുക നാളത്തെ ലാലേട്ടന്റെ എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പോൾ ജിസേൽ, ഒനിയൽ തുടങ്ങിയവർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോയെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.